ഈ ദീപാവലി അവധിക്ക് നാട്ടിൽ പോകാൻ പ്ലാനുണ്ടോ? എന്നാൽ ട്രെയിൻ യാത്രികർ സൂക്ഷിച്ചോളൂ. ചില സാധനങ്ങൾ കൈവശം വച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷയാകും. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി 6 സാധനങ്ങളാണ് പ്രധാനമായും നിരോധിച്ചിരിക്കുന്നത്. ദീപാവലി ആയതിനാൽ പടക്കം പോലുള്ള വസ്തുക്കൾ കൊണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. ഇത് പാടില്ല എന്നാണ് റെയിൽവേയുടെ മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ മണ്ണെണ്ണ, ഗ്യാസ് സിലിണ്ടറുകൾ, സ്റ്റൗ, തീപ്പെട്ടികൾ, സിഗരറ്റുകൾ എന്നിവയും ഒരു കാരണവശാലും ട്രെയിനിൽ കൊണ്ടുപോകരുത്. ഇത്തരം വസ്തുക്കൾ കൊണ്ടുപോകുന്നത് സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. കൂടാതെ തീപിടുത്തമുണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നും റെയിൽവേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ആരെങ്കിലും നിരോധിത സാധനങ്ങൾ കൈവശം വെച്ചാൽ പിഴയോ തടവ് ശിക്ഷയോ കിട്ടിയേക്കും. സംശയാസ്പദമായ എന്തെങ്കിലും വസ്തുക്കൾ ആരുടെയെങ്കിലും കൈവശം കണ്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള RPF, GRP ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നാണ് റെയിൽവേ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ അവധിക്കാല തിരക്ക് നിയന്ത്രിക്കാനായി പ്രധാന സ്റ്റേഷനുകളിൽ എല്ലാം ഹോൾഡിംഗ് ഏരിയകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ട്രെയിൻ വരുന്നതുവരെ യാത്രക്കാരെ പ്രത്യേക സ്ഥലത്ത് ഇരുത്തും. ശേഷം യാത്രക്കാരെ ഘട്ടം ഘട്ടമായി പ്ലാറ്റ്ഫോമിലേക്ക് കടത്തിവിടുന്ന രീതിയാണ്. മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കണം എന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്.